ഇതിന് ചികിത്സയൊന്നും ആവശ്യമില്ല, ഇത് താനേ മാറിക്കോളും. പക്ഷേ ഇത് നിങ്ങൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ ഇതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. എന്താണെന്നറിയോ? ഒരുപാട് കുട്ടികളെ പല്ലൊക്കെ ഉന്തിയിട്ടും മുഖമൊക്കെ കൂർത്തിട്ടും അഡിനോയിഡ് ഫേസുമായിട്ട് കാണാൻ വൃത്തിയില്ലാത്ത രൂപത്തിൽ കൊണ്ടുവരാറുണ്ട്. ഇവരോടൊക്കെ പണ്ട് പല ആൾക്കാരും പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് താനേ മാറുന്നതാണ്, ഇത് താനേ ചുരുങ്ങിപ്പോവും, അതുകൊണ്ട് ചികിത്സിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ നിന്നിട്ട് അവസാനം ഇവർ ഇത്തരം മാറ്റത്തിലേക്ക് വന്നത്. ഇത്തരം മാറ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മരുന്നിലൊന്നും മാറുന്ന വിഷയമല്ല. നമ്മൾ ഓർത്തോ ട്രീറ്റ്മെൻറ്റും വേറെ ഒരുപാട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്താൽ മാത്രമേ ഇത് നോർമലിലേക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെ താനേ ചുരുങ്ങും എന്ന് പറഞ്ഞ് നിൽക്കുന്നതിന് വേറെ ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. അതല്ലാതെ ഇത്തരം കുഴപ്പങ്ങൾ, വായ തുറന്ന് ഉറങ്ങുക, കൂർക്കം വലിക്കുക, രാത്രിയിൽ ഉറക്കം പിന്നെ എണീറ്റിരിക്കുക, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് പനിയും കഫക്കെട്ട് ബുദ്ധിമുട്ടുകളൊക്കെ വരിക, വായനാറ്റം ഉണ്ടാവുക, ചെവി വേദന ഉണ്ടാവുക, ഇത്തരം കുട്ടികൾക്ക് അഡിനോയിഡ് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെക്ക് ചെയ്ത് കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യുക. അല്ലാതെ ഇത് താനേ മാറും എന്ന് പറഞ്ഞ് നമ്മൾ വർഷങ്ങളോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും കുട്ടിയുടെ ഷേപ്പ് തന്നെ മാറി അത് തിരിച്ച് നേരെയാക്കാൻ, കൃത്യമായി നേരെയാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇത് എത്തും. അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെ വെയിറ്റ് ചെയ്യരുത്.